بسم الله الرحمن الرحيم.
പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ദീനീ ചൈതന്യങ്ങൾ കൊണ്ടും ധാർമ്മിക മുന്നേറ്റം കൊണ്ടും സമൃദ്ധമായിരുന്ന കൊച്ചു പ്രദേശമാണ് കോയ്യോട്. മഞ്ഞണിഞ്ഞ മാമലകളും പ്രകൃതി രമണീയമായ പുൽമേടുകളും നിഷ്കളങ്ക ഹൃദയരായ മനുഷ്യരും ഈ നാടിന്റെ മഹിമയേകുന്നു. 5 തലമുറകൾക്ക് മുമ്പേ തന്നെ ദീനീ പ്രവർത്തനങ്ങൾ നടന്നുവന്ന ചരിത്രമുള്ള കോയ്യോടിന്റെ പ്രൗഢി വിളിച്ചോതുന്ന നമ്മുടെ വലിയ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആദ്യത്തെ മസ്ജിദ് ഓല മേഞ്ഞതായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ടിരിക്കുന്നു. ശേഷം ശില്പഭംഗിയാൽ മനോഹരമാക്കി നിർമ്മിച്ച മസ്ജിദ് 1989 വികസനത്തിന്റെ ഭാഗമായി പൊളിച്ച് നിലവിലെ പള്ളി നിർമ്മിക്കുകയും ചെയ്തു. 1991 ഒന്നാം നിലയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശതയുടെ ധീരശബ്ദം ശൈഖുന ഷംസുൽ ഉലമ EK Abubakar Musliyar ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആലമിന്റെ അടിത്തറ അറിവിന്റെ വിശുദ്ധിയിലാണ് എന്ന ബോധ്യമാണ് ഓരോ നാട്ടിലെയും പള്ളി ദർസുകൾ. നമ്മുടെ കോയ്യോട്ടിനും അനുഗ്രഹമാണ് പാരമ്പര്യത്തനിമയുള്ള ദർസ്. കോയ്യോടിന്റെ പെരുമ ഉയർത്തിയ ശൈഖുന കോയ്യോട് ഉസ്താദ് 4.5 പതിറ്റാണ്ടോളം ദർസിനും പള്ളിക്കും നാടിനും ആത്മീയ നേതൃത്വം നൽകി. ദിക്കുകൾ ഭേദിച്ച് പല നാട്ടിലും കോയ്യോടിന്റെ സന്തതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ നാട്ടിൽ നിന്നും പഠനം നടത്തി പണ്ഡിതന്മാരായവരുണ്ട്. മുണ്ടേരി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഹബീബ് വീരാൻകുട്ടി മുസ്ലിയാർ, കോയ്യോട് മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, ആരുവക്കാരനായ മഞ്ഞാൻ ഫൈസി, സയ്യിദ് ഹാഷിം തങ്ങൾ, അബ്ദുൾ റഷീദ് ഫൈസി, അബ്ദുൾ റഷീദ് ബാഖവി, മുഹിയുദ്ദീൻ കുട്ടി ബാഖവി പരതക്കാട് തുടങ്ങിയ നിരവധി പണ്ഡിതന്മാർ നമ്മുടെ ദറസിന് നേതൃത്വം നൽകി. നിലവിൽ ഉസ്താദ് സഹൽ ബാഖവിയുടെ മർക്കസുൽ ഉലമ ദർസ് നടന്നുവരുന്നു. കഴിഞ്ഞ തലമുറകളിലെ കോയ്യോട് പ്രദേശത്തെ മുഴുവൻ ആൺകുട്ടികളും നാട്ടുദറസിൽ പഠിച്ചവരായിരുന്നു. പള്ളി ദറസിന്റെ വിജയത്തിനു വേണ്ടി പരിശ്രമിച്ചവർ, ഓരോ നേരത്തെയും ഭക്ഷണം മുത്തഅല്ലിമികൾക്ക് നൽകിയവർ, സാമ്പത്തികമായി സഹായിച്ചവർ പലരും അതിന്റെ സുഖം ആസ്വദിച്ച് ഇന്ന് ഖബറിലാണ്. വൈദ്യുതിയുടെ വെളിച്ചം ഇല്ലാത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ പ്രധാന അങ്ങാടി കോയ്യോട് മദ്രസ UP school സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു. അവിടെയായിരുന്നു വൈകുന്നേര ചന്തകളും ആൾക്കൂട്ടങ്ങളും കടകളും ബാർബർ ഷോപ്പും ടൈലറിങ്ങും സ്വർണ്ണക്കടകൾ, ഹോട്ടൽ, പലചരക്ക് കടകളും ഉണ്ടായിരുന്നു. രാത്രിയായാൽ നിറഞ്ഞു കത്തുന്ന പെട്രോൾ മാക്സുകൾ ഇന്ന് കടകളിൽ കാണുന്നതിനേക്കാൾ വെളിച്ചമായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു കട പോലുമില്ലാതെ വിജനതയിലേക്ക് പോയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ സഞ്ചാരമാർഗം വയൽ വരമ്പുകളിലൂടെയും പാതയോരങ്ങളിലൂടെയും മൺപാതകളിലൂടെയുമായിരുന്നു. താർ ചെയ്ത റോഡുകൾ അപൂർവമായിരുന്നു. ചൂട്ടുകത്തിച്ച് പാതയോരങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന മുത്തഅല്ലിമികളുടെ ക്ലേശകരമായ യാത്രയും ചില അനുഭവമായിരുന്നു. ഇന്നത്തെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ട്രഷറർ ഷേഖുന ഉമർ മുസ്ലിയാർ ഈ വഴിയിടങ്ങൾക്ക് പരിചയമുള്ള മുത്തഅല്ലിമാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ദറസോതി പഠിച്ച് ശേഷം സ്വദർ മുഅല്ലിമായി ജോലി ചെയ്ത കുഞ്ഞാലി ബാഖവിയും ഈ നാട്ടിലെ പലരുടെയും ഉസ്താദാണ്.
കോഴിയോട് മറ്റുള്ള നാടുകളെ പോലെയല്ല, ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വിദ്യാർത്ഥിയായിട്ട് അവിടെ ചേർന്ന് ഏതെങ്കിലും ഒരു വീട്ടിൽ ഭക്ഷണത്തിന് പിന്നെ അവർ കൂട്ടിപ്പോയാൽ പിന്നെ ആ വീട്ടിലെ പുരക്കാരനായി മാറി. പുരക്കാരനായിട്ട് അവർ അംഗീകരിച്ചു. അവർ വീട്ടിൽ നടക്കുന്ന ആവശ്യങ്ങളും പരിപാടികളും എല്ലാം ഈ വീട്ടുകാരനെ പോലെ ഈ കുട്ടിയോട് പറയും, ചോദിക്കും, അഭിപ്രായങ്ങൾ ചോദിക്കും. അങ്ങനെ സ്വന്തം പുരക്കാരനെ പോലെ, സ്വന്തം നാട്ടുകാരനെ പോലെ അവർ കരുതുന്ന സ്വഭാവമായിരുന്നു അന്ന് കോഴിയോടുള്ളവർക്ക്. അവർ പിന്നെ എല്ലാ പുരക്കാരും അങ്ങനെ തന്നെ. അതിനടുത്ത് പള്ളിയോട് അടുത്ത് നിൽക്കുന്ന വീട്ടിലെ ഒരു അഹമ്മദുട്ടി ഹാജി എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. മുമ്പ് മരിച്ചു പോയല്ലോ. ഇപ്പോൾ ഈ മരിച്ചപ്പോൾ ഞാൻ പോയി.
അതുപോലെ RK മാഷ് എന്ന് പറയുന്ന ആ കുഞ്ഞുമ്മദ് മാഷാണ് അന്നത്തെ അവിടുത്തെ നേതാവ്. അവര് ഹജ്ജിന് പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടില്ല, മരണപ്പെട്ടു. പിന്നെ അതിനുശേഷം കമ്മിറ്റിക്കാരാണ് നടത്തിയത്. ആ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് മുഖ്യമായ അംഗം. ആ സെക്രട്ടറി കുറെ കാലം കുറ്റിയാലപ്പുറത്ത് അബ്ദുള്ള ഹാജി എന്ന് പറയുന്ന ആളായിരുന്നു. കുറ്റിയാലപ്പുറത്ത് അബ്ദുള്ള ഹാജി ഇപ്പോ പിന്നെ വേറെ പുരയിലെടുത്തിട്ട് കണ്ണങ്കാട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് പുരയെടുത്ത് താമസിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ആരാന്ന് എനിക്കറിയില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരിൽപ്പെട്ട ആളാണ് യൂസുഫ് ഹാജി. യൂസുഫ് ഹാജി കുന്നമ്പുറത്ത് താമസിക്കുന്നയാൾ. പിന്നെ ഷാഹുൽ ഹമീദ് മാസ്റ്റർ, അയാളെൻ്റെ സ്നേഹിതനും കൂടിയാണ്. പിന്നെ ഓർമ്മയിൽ വരുന്ന ആളില്ല. അവിടെ നല്ല രാജ്യമാണ്, ആർക്കും ആരോടും നല്ല പെരുമാറ്റമാണ് ആ നാട്ടുകാരുടെ പെരുമാറ്റം. ജനങ്ങളോട്, ഉസ്താദന്മാരോട്, മുത്താലിമ്യങ്ങളോട് എല്ലാം നല്ല പെരുമാറ്റം പെരുമാറുന്നവരാണ്.
ഇവിടെ പരാമർശിക്കേണ്ടുന്ന പ്രഗത്ഭർ ധാരാളമാണ്. അവസാനം വിട പറഞ്ഞ EC ഉസ്താദ് വരെ കോയ്യോടിൻ്റെ സ്പന്ദനമറിഞ്ഞ പരദേശികളാണ്. ഹസൻ മുക്കും ബില്ലുപാലം ICS കോർണറും ബാങ്ക് പരിസരവും അബ്ദുള്ള പീടികയും ഉൾപ്പെടുന്ന കോയ്യോട് എന്ന പ്രദേശത്തിൻ്റെ മുഖമുദ്ര തന്നെ മതവർഗ ജാതിക്കതീതമായ സ്നേഹമാണ്. നാടിൻ്റെ വിജയത്തിനും മഹലിൻ്റെ ഉന്നമനത്തിനും പ്രയത്നിച്ച മഹല്ല് ഭാരവാഹികളിൽ പലരും ഈ ലോകത്തോട് വിട പറഞ്ഞു. RK മാസ്റ്ററും പൊറ്റയിൽ അഹമ്മദ് കുട്ടി ഹാജിയും Kunnuchal Ahmed Haji, KN Muhammad master, Kakkampally Muhammad, NC Moosa Haji, EK Abdulla Haji, KP Abubakar Haji, Asu Haji, Alakkandi Mammunji തുടങ്ങിയ ധാരാളം മഹത്തുക്കൾ പഴയ കാലത്ത് കബറ് കുഴിക്കൽ കർമ്മത്തിന് നേതൃത്വം നൽകിയ ഹസൻ എന്നിവരുടെ ഓർമ്മയിലാണ് ഇന്നും ഹസൻ മുക്ക് എന്നറിയപ്പെടുന്നത്.
അസ്സമുക്കെന്ന് പേര് വരാൻ കാരണം അസ്സൻ എന്നൊരാൾ ഇവിടെ കച്ചവടം ഉണ്ടായിരുന്നു. അയാൾക്ക് നല്ല കച്ചവടമായിരുന്നു. അയാൾ പൊതുപ്രവർത്തനത്തിന് എല്ലാം ഗൗരവിക്കാൻ മറ്റെല്ലാ സംഗതിക്കും അയാൾ പ്രവർത്തിക്കുന്ന ആളാണ്. അയാൾ ആ പീടിക അയാൾക്ക് അങ്ങനെ കച്ചവടത്തിൻ്റെ പേരിലാണ് അസ്സമുക്ക് എന്നുള്ള പേര് വന്നത്. അവിടെ ഈ സോപ്പ് പോയത് വസ്ത്രം വന്നു മാത്രമേ അസ്സമുക്ക് എന്നുള്ള പേര് വന്നു. അങ്ങനെ ആയിക്കൊണ്ട് അവിടെ നോക്കുമ്പം വരുന്ന കൂട്ടർക്ക് നിസ്കരിക്കേണ്ട സൗകര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നെ കോഴിയോട് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അവിടെ പള്ളി വേണമെന്ന് ആവശ്യം വന്നതിന് ശേഷം KT Abdul Khader Haji, White House അസ്വാജിക്ക, പക്കമ്പള്ളി അങ്ങനെ എല്ലാവരും കൂടി യോജിച്ച് മുരിങ്ങോളി ഹാജിയായിട്ട് ബന്ധപ്പെട്ട് മുരിങ്ങോളി മുഹമ്മദ് ഹാജിയാണ് ആ പള്ളിക്ക് വേണ്ടി അവിടെ 5 സെൻറ്റ് സ്ഥലം കൊടുത്തത്. പിന്നെ 1983 ആ പള്ളീൻ്റെ പ്രവർത്തനം തുടങ്ങി. 84 തന്നെയാണ് പള്ളി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട EK ഉസ്താദ് അവറുകളാണ് ചെയ്തത്. പിന്നെ അങ്ങേയറ്റം വളരെയധികം ഉത്സാഹിച്ചത് കോഴിയോട് ഉസ്താദാണ്. എല്ലാവരും അതിനുവേണ്ടി മെനക്കെട്ട് ഈ പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം ചെയ്ത് അസം ബദർപള്ളി എന്ന പേര് ഉസ്താദ് അവറുകളാണ് ഇട്ടത്. പിന്നെ
ഇപ്പോഴത്തെ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോൾ അവർ ഇതിൻ്റെ മേലോട്ട് പണികൾ തുടങ്ങി നന്നായിട്ട് അതിൻ്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ച് ഇപ്പം അങ്ങനെ.
നമ്മുടെ വളർച്ചയുടെ പടവുകൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഇടമാണ് നമ്മുടെ മദ്രസ. മദ്രസ UP school പരിസരത്തായിരുന്നു ആദ്യകാലത്തെ മദ്രസ പ്രവർത്തിച്ചിരുന്നത്. വിദ്യാർത്ഥികളുടെ ആധിക്യം കാരണം 1975-76 കാലത്ത് നിലവിൽ സ്ഥിതി ചെയ്യുന്ന മദ്രസയുടെ ആദ്യ നില ഷെയ്ഖുന ഷംസുൽ ഉലമ ഉദ്ഘാടനം നിർവഹിച്ചു. 1987-88 കാലഘട്ടത്തിൽ EK Rafeeq, R Abdulla Haji എന്നിവരുടെ നേതൃത്വത്തിൽ ധാരാളം യുവാക്കളുടെ ശ്രമകരമായ പ്രവർത്തനത്തിന്റെ പിൻബലമായി രണ്ടാം നിലയുടെ പ്രവർത്തനവും നടന്നു. ഇന്ന് കുളങ്ങരക്കണ്ടിയിലും കഴിഞ്ഞ വർഷം വരെ പുത്തൻ വീട് മദ്രസയും നടത്തിയത് നമ്മുടെ കമ്മിറ്റിയാണ്.
കോഴിയോട് കുളങ്ങരക്കണ്ടി പള്ളി, കുളങ്ങരക്കണ്ടി പറമ്പിൽ നിലനിൽക്കുന്ന മസ്ജിദ് റിഫായി മസ്ജിദ് ഏതാണ്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതായിരുന്നു. അന്നത്തെ കാലത്ത് കോഴിയോട് ജുമാഅത്ത് പള്ളിയിൽ പോയി നമസ്കരിക്കുവാൻ, 5 വക്ത് നമസ്കരിക്കുവാനുള്ള പൗരപ്രമുഖരുടെയും ചെറുപ്പക്കാരുടെയും വിഷമം ഉദ്ദേശിച്ചുകൊണ്ട് അന്നത്തെ കാലത്തെ പ്രമുഖ വ്യക്തികളായിരുന്നു ആ പള്ളി നിർമ്മിക്കാൻ മുൻകൈയെടുത്തത്. പിന്നീട് കുറേ നാളുകൾ അവർ തന്നെ അത് നേരിട്ട് നടത്തിയിരുന്നു. അതിനുശേഷം കോഴിയോട് ജുമാഅത്ത് പള്ളി കമ്മിറ്റി ആ പള്ളി ഏറ്റെടുക്കുകയും ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കോഴിയോട് ജുമാഅത്ത് പള്ളിയുടെ അണ്ടറിൽ ആ പള്ളി വളരെ നന്നായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീടുകളിലെ ചെറുപ്പക്കാർ സുബഹി നിസ്കാരത്തിനടക്കം വളരെ കൃത്യമായി പങ്കെടുക്കുന്നു.
ഹദ്ദാദ് നടക്കുന്നു, രാവിലെ ഖുർആൻ ക്ലാസ് നടക്കുന്നു, അതുപോലെ റാത്തീബ് പോലുള്ളവ നടക്കുന്നു. പിന്നീട് ഇപ്പോൾ ഒരു ഏതാണ്ട് 4 മാസം മുമ്പേ പള്ളിക്ക് വേണ്ടുന്ന എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഏതാണ്ട് 4 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വളരെ നല്ല നിലയിൽ പള്ളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിയോടിൻ്റെ ഇസ്ലാമിക ജീവിതത്തിന് തീർച്ചയായും ഈ പള്ളിയും പരിസരവും ഒരു അനുഗ്രഹമാണ് എന്ന് പറയുന്നതിൽ സന്തോഷകരമാണ്.
നിലവിൽ 526 വിദ്യാർത്ഥികളുടെ ആത്മീയ പഠനത്തിന്റെ ഇടമാണ് നമ്മുടെ മദ്രസ. ഏത് സമയവും നിലംപൊത്തി വീഴാൻ സാധ്യതയുള്ള നമ്മുടെ മദ്രസയുടെ പുനർനിർമ്മാണം നടത്താൻ നാം മുന്നിട്ടിറങ്ങണം. പ്രതിഭകളുടെ ഈറ്റില്ലമായ കോയ്യോടിന്റെ മുന്നേറ്റത്തിനായി നമുക്ക് കൈകോർക്കാം.
കേരളത്തിലെ അറിയപ്പെടുന്ന മത സ്ഥാപനമായ ബദ്രിയ ഹയർ സെക്കൻഡറി മദ്രസ ഇന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു മതസ്ഥാപനമാണ് എന്ന കാര്യത്തിൽ ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ മദ്രസ ബദ്രിയ മദ്രസ ഇവിടെ ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകളുടെ പഴക്കവും പൈതൃകവും നമ്മുടെ മദ്രസക്കും നമ്മുടെ നാടിനും ഉണ്ട്. മതധാർമ്മിക വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ജനങ്ങളുടെ സംസ്കാരത്തിനും ഏറെ സംഭാവന ചെയ്ത നമ്മുടെ മദ്രസയിൽ സേവനം ചെയ്ത ഒരുപാട് മഹത്തുക്കളായ ഉസ്താദുമാരും പണ്ഡിതരും അതുപോലെ തന്നെ ആലിമീങ്ങളും മുഅല്ലിമായിട്ടും അതുപോലെ തന്നെ ഇവിടെ തന്നെ പഠിച്ച് മുത്താലിമീങ്ങളായി മുഅല്ലിമായി സേവനം ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ആദ്യകാലം മുതൽ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാം പിലാക്കിൽ ഉസ്താദ് എന്ന് അറിയപ്പെടുന്ന അബ്ദുൽ ഖാദർ മുസ്ലിയാരും തുടർന്ന് കൈതേരിപ്പയിൽ ഉസ്താദ് അടക്കമുള്ള ആളുകളും തുടർന്ന് പുതിയ തലമുറക്ക് ഓർമ്മയുള്ള മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന NP Kunjali Baqavi എന്ന കുഞ്ഞാലി ഉസ്താദിനെ നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന അദ്ദേഹമാണ് നമ്മുടെ ഈ മദ്രസയിലെ ഒരു വ്യവസ്ഥാപിതമായ ഒരു ഭരണ സംവിധാനത്തിനും അതുപോലെ തന്നെ സദർ മുഅല്ലിമായി മദ്രസ ഒരു ചിട്ടപ്പെടുത്തുന്നതിനും ഏറെക്കാലം നേതൃത്വം നൽകിയത്. അതിനുശേഷം പിന്നെ അബ്ദുസലാം സഅദി, അതുപോലെ തന്നെ ഹക്കീം അൽ കാസിമി, അതുപോലെ തന്നെ മുഹമ്മദ് കുഞ്ഞി അൽ കാസിമി, VM Muhammad Ali മൗലവി എരുവാട്ടി, പിന്നീട് തുടർന്ന് വന്ന ഒരുപാട് ഉസ്താദുമാരും, അതിനെ തുടർന്ന് പിന്നെ ഇപ്പം നിലവിൽ സദർ മുഅല്ലിമായി ജോലി ചെയ്യുന്ന KM Izzuddeen Nizami ഉസ്താദ് അടക്കമുള്ള ആളുകളാണ് മദ്രസ സംവിധാനത്തിന് നേതൃത്വം നൽകുകയും നേതൃത്വം ഇതുവരെ നൽകിക്കൊണ്ടും ഇരുന്നത്. ഇവരുടെ കീഴിൽ നിരവധിയായ ആയിരക്കണക്കിന് ഉസ്താദുമാർ നമ്മുടെ നാട്ടിലെ പഴയ തലമുറ മുതൽ ഇപ്പോൾ മദ്രസയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മതധാർമ്മിക ബോധങ്ങളും മതവിദ്യകളും പകർന്നു കൊടുക്കാൻ ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് വളരെ വേദനയോടുകൂടി നമ്മൾ ഇന്നും ഓർക്കുന്ന പ്രിയപ്പെട്ട EC Abdulla മൗലവി, അദ്ദേഹം നമ്മുടെ നാട്ടിൽ 20 വർഷത്തോളം സേവനം ചെയ്യുകയും കേവലം ഒരു ഉസ്താദ് മാത്രമായിട്ടല്ല, നമ്മുടെ മുഅദ്ദിനും പിന്നെ നാടിൻ്റെ നാടിമിടിപ്പും സ്പന്ദനങ്ങളും അറിഞ്ഞ് ഓരോ വീടിലെ ഓരോ കുട്ടിയെ പോലും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു മഹനീയമായ വ്യക്തിത്വമാണ് ഈ അടുത്ത് നമ്മോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു സർവ്വതമാക്കി മാറ്റുമാറാവട്ടെ എന്ന് പറയുന്നതോടൊപ്പം ഇതുവരെ സേവനം ചെയ്ത ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ പേരെടുത്ത് പറയാൻ നമുക്ക് ഈ സമയം പിന്നെ അതിന് ഉചിതമല്ല. ഏതായാലും എല്ലാവരെയും ആത്മാർത്ഥമായി ഓർമ്മിക്കുകയാണ്, സേവനങ്ങൾ വിലമതിക്കുകയാണ്. അവരുടെയൊക്കെ ആ ഒരു ശിക്ഷണം കൊണ്ടാണ് നമ്മുടെ നാട് ഇന്നും മറ്റ് നാടുകളിൽ നിന്ന് വിഭിന്നമായി ധാർമ്മിക മൂല്യത്തിലും വിദ്യയുടെ പിന്നെ ഉന്നതിയിലും നമ്മുടെ നാട് ഒരു മതബോധമുള്ള സാംസ്കാരികമായി മുന്നേറ്റമുള്ള ഒരു നാടായി അറിയപ്പെടുന്നതും ഈ സേവനം ചെയ്ത പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ ആ ഒരു സേവനം കൊണ്ടാണ് എന്ന് പറയുന്നതിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനൊക്കെ നേതൃത്വം നൽകിയ നമ്മുടെ നാടിൻ്റെ പേര് യശസ് വാനോളമുയർത്തിയ ബഹുമാനപ്പെട്ട കൊയ്യോട് മൊഹീദ്ദീൻ കുട്ടി ഉസ്താദ്, അവരാണ് ശരിക്ക് നമ്മുടെ ഈ ഒരു പൈതൃകത്തിന് സംസ്കാരത്തിന് നേതൃത്വം നൽകി. അദ്ദേഹത്തിന് ഈ സമയം വളരെ പിന്നെ നന്ദിയോടുകൂടി ഓർമ്മിക്കുകയും അവരുടെയൊക്കെ സേവനം അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
കോയ്യോടിൻ്റെ ദീനി സാംസ്കാരിക രംഗത്തെ ഉയർച്ചയ്ക്ക് വേണ്ടി മദ്രസത്തുൽ ബദരിയ വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയും അതിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ആദ്യകാലത്ത് നാരങ്ങാപ്പുറത്ത് അന്ത്രുസീതി എന്നവരാണ് അന്നത്തെ കാലത്ത് മദ്രസ വിദ്യാഭ്യാസം തുടങ്ങിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം മൊയ്തീൻ സീതി, അതിനുശേഷം ബഹുമാനപ്പെട്ട RK മാസ്റ്ററും അതുപോലെ തന്നെ മറ്റു ആളുകളുമൊക്കെ അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയും ഒപ്പം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുമുള്ള ശ്രമം ദീനി ചുറ്റുപാടുകൾ നമ്മുടെ പ്രദേശത്ത് ഉണ്ടാകുന്നതിന് വേണ്ടി, ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നീട് നമുക്കറിയാം, ചരിത്രം പറയുന്നത് പോലെ തന്നെ ബഹുമാന്യനായ അഞ്ചാമിലാക്കിൽ അബ്ദുൽ ഖാദർ ഉസ്താദ്, അതുപോലെ തന്നെ താടത്തിൽ അബ്ദുൽ ഖാദർ ഉസ്താദ് തുടങ്ങിയവരൊക്കെ നേതൃത്വപരമായ പങ്കുവെക്കുകയും പിന്നീട് ബഹുമാന്യനായ കുഞ്ഞാലി ഉസ്താദും അതിനുശേഷം പല ഉസ്താദുമാരും മുദരിസുമാരും പിന്നെ സദർ ഉസ്താദുമാരായിക്കൊണ്ട് മദ്രസ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നിൻ്റെ ഓരോ ദീനീ ചൈതന്യവും നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ദക്ഷിണാശാലികളായ പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഉമറാക്കളും നേതൃത്വം വഹിച്ചുകൊണ്ടുള്ള മുമ്പോട്ട് കൊണ്ടുപോയ ഒരു സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് വസ്തുത.
പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ അദബിൽ നിന്ന് ആരംഭിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നമ്മളെപ്പോഴും വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിനെ എതിർപ്പ് മൂലം ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കാണുന്നവരാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്തിനു വേണ്ടിയാണ് മദ്രസ വിദ്യാഭ്യാസം എന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകൾ സ്ഥിരമായി നടക്കുന്ന ഒരു പ്രദേശമാണ് കോയ്യോട് എന്ന് പറയുന്ന പ്രദേശം. നമ്മൾ അദബിൽ നിന്ന് ആരംഭിച്ചു എന്ന് നമ്മൾ നേരത്തെ പറയുന്നുണ്ട്. അൽ ജന്നത്തു തഹത്ത അഖ്ദാമി ഉമ്മഹാത്ത് എന്ന് നമുക്ക് മദ്രസയിൽ നിന്ന് മാത്രമേ പഠിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഉമ്മാൻ്റെ കാലടി പാതയിലാണ് സ്വർഗം എന്ന് നമ്മൾ പഠിക്കുന്നു. നമ്മുടെ ഈ കോയ്യോട് പ്രദേശത്ത് മദ്രസ സ്ഥാപിച്ചിട്ട് ഒരുപാട് വർഷമായി. അത്രയും പഴക്കമുള്ള മദ്രസയാണ് നമ്മുടെ മദ്രസ. നമുക്കൊരു പുതിയ ഒരു മദ്രസ സംവിധാനം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മുടെ മഹല്ല് കമ്മിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, മദ്രസ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ദീനീ സ്നേഹികളും അതിനുവേണ്ടി സഹകരിക്കണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ വീഡിയോക്ക് കോഴിയോട് മഹൽ ജമാഅത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ചരിത്ര പ്രസിദ്ധമായ കൊയ്യോട് മഹലിൻ്റെയും കൊയ്യോട് മഹലിലെ അഭിമാനസ്തംഭമായി നിലകൊള്ളുന്ന മദ്രസത്തുൽ ബദരിയയുടെയും ചരിത്രം വിളിച്ചോതിക്കൊണ്ട് SKSBVയുടെ മക്കൾ പുറത്തിറക്കുന്ന എന്റെ നാട് എന്റെ മദ്രസ എന്ന ഡോക്യുമെന്ററിക്ക് ഹൃദ്യമായ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ ചെറുപ്പത്തിൽ പഠിച്ചുകൊണ്ടിരുന്നത് ഇന്ന് സ്കൂൾ നടത്തുന്ന കോഴിക്കോട് മദ്രസ ഇലായിരുന്നു. അന്ന് പ്രത്യേക മദ്രസ സംവിധാനങ്ങളൊന്നുമില്ല. വെറും ഖുർആൻ പഠിപ്പിക്കുക എന്ന് മാത്രമേ അന്ന് ഉള്ളൂ. അത്.
ചരിത്രം പറയുന്ന കോയ്യോടിന്റെ ചരിത്രം പറഞ്ഞ അവിസ്മരണീയമായ ഡോക്യൂമെന്ററി. SKSBV ഒരു വലിയ ബൃഹത്തായ പദ്ധതിയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരുപാട് മുഖങ്ങൾ, നമുക്കവരെ ഓർത്ത് മുന്നോട്ട് പോകാം. ഓരോ ചരിത്രവും നമുക്ക് പാഠമാണ്, അവരുടെ ജീവിതം നമുക്ക് പാഠമാണ്. ഈ പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനിന്റെ അകത്തുറങ്ങുന്ന പലരും നമ്മെ നയിച്ചവരാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുട്ടികൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. SKSBVയിലൂടെ ഈ സമൂഹത്തിന് വെളിച്ചമേകുന്ന ചരിത്രം നൽകിയ മക്കൾക്ക് ഹൃദയം നിറഞ്ഞ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.